തീരദേശ പരിപാലന നിയമം ലംഘിച്ച് മരടിൽ പണിതീർത്ത നാല് ഫ്ളാറ്റുകൾ പൊളിച്ചു നീക്കിയ കേസ് സുപ്രീംകോടതി പരിഗണിച്ചപ്പോൾ നിലവിൽ CRZ നിയമം ഭേദഗതി വരുത്തിയതിനാൽ വീണ്ടും ഫ്ളാറ്റ് പൊളിച്ച സ്ഥലത്ത് തന്നെ നിർമ്മാണം നടത്തുന്നതിന് ഫ്ളാറ്റ് ഉടമകൾ അനുമതി നൽകുന്നതിന് വേണ്ടി സുപ്രീംകോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി മരടിലെ ഫ്ളാറ്റ് പൊളിച്ച സ്ഥലം സന്ദർശിച്ചു. സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി അംഗവും സബ് കളക്ടറും റവന്യൂ ഉദ്യോഗസ്ഥരും മരട് നഗരസഭയുടെ സെക്രട്ടറിയും മുനിസിപ്പൽ എഞ്ചിനീയർമാരും മറ്റു ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫ്ളാറ്റ് നിർമ്മാണത്തിന് സുപ്രീം കോടതി അനുമതി നൽകിയാൽ മരടിൽ വീണ്ടും ഫ്ളാറ്റ് പൊളിച്ച സ്ഥലത്ത് തന്നെ നിർമ്മാണം നടത്താൻ സാധിക്കും. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഫ്ളാറ്റ് ഉടമകൾ. സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് കൊണ്ടാണ് മരടിലെ നാല് ഫ്ളാറ്റുകൾ പൊളിക്കുവാനുണ്ടായ സാഹചര്യമെന്നും സർക്കാർ തന്നെ ഫ്ളാറ്റ് നഷ്ടപ്പെട്ടവർക്ക് നിർമ്മിച്ചു നൽകണമെന്നും മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ഫ്ളാറ്റ് പൊളിച്ച സ്ഥലത്ത് തന്നെ നിയമ ഭേദഗതിക്ക് ശേഷം വീണ്ടും നിർമ്മാണം നടത്തുവാൻ കോടതിയിൽ ഫ്ളാറ്റ് ഉടമകൾ നിയമ പോരാട്ടം നടത്തുമ്പോൾ സർക്കാരും ഫ്ളാറ്റ് ഉടമകളും മനഃപൂർവ്വം മറന്ന ഒരു വിഭാഗമാണ് ഫ്ളാറ്റ് പൊളിച്ചപ്പോൾ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ച് നഷ്ടം വന്നവരായ പരിസരവാസികളും കൂടുകൃഷിക്കാരായ മത്സ്യകർഷകരും. ഇവർ ഇന്നും നഷ്ടപരിഹാരത്തിന് വേണ്ടി സർക്കാർ സംവിധാനത്തിന്റെ വാതിലിൽ മുട്ടുകയാണ്. നഷ്ടം സംഭവിച്ചവർക്ക് വേണ്ടി മതിയായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാൻ സംസ്ഥാന സർക്കാരോ ഫ്ളാറ്റ് ഉടമകളോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫ്ളാറ്റ് നിർമ്മിക്കുവാൻ ശതകോടീശ്വരന്മാരും ദുരിതമനുഭവിക്കാൻ മരട് നിവാസികളും.
Sir says, as far as I am concerned, 90% Supreme Court is final. Whatever sir says, this is what is permissible, is permissible. What is not permissible, no, I don't think the Supreme Court is going to sit on your head to say, until you say there is lack of clarity.
Yes, sir.
Until you say that the CRZ is not clear.
No, that's why I'm asking these people to take maximum number of buildings.
Buildings, yes, that's what is important, isn't it?
If one building is absent, then I can go to the next one.
Next building, yes. So you have to engage somebody, authorize, go with geotagging, etc. Everything, please get it done, ma'am. Anything else, ma'am, you had in mind? You had in any questions? No? Okay, so sure.
Yeah.
Once you know it will go fade away, then nothing will happen. All this effort is waste. How much effort, time we are spending?
Artist wants it on 6th if possible, by 6th if possible, so that then only he can prepare it and
No, no, yeah, please. You have to engage four. You have to engage somebody. You would have a, I don't know how many officers you have. I don't know how many engineers you have. So
They will do that.
that's what you are overseer.
They will do.
So how do you manage? So you have to engage.
They will do. Anyhow, they will do.
They'll have to do, sir.
They will hire some people. They will complete the exercise.
That's what I'm saying. You hire some people. You want a letter from me, you tell me, saying engage professional people who will go along and figure out exact distance from here. This property is so much distance, so much from the thing, geo coordinates, isn't it? This has to be done so that he, sir, is able to do this work, sir. Otherwise, all this effort goes in waste, sir.